ജീവിതമാകെ തകർത്തെറിഞ്ഞ ആ ദുരന്ത ദിനത്തിന്റെ നടുക്കുന്ന ഓർമ്മയിലാണ് Girish ഇപ്പോഴും. 2007 മെയ് 27-ന് ബാലകൃഷ്ണപിള്ളയുടെ അധീനതയിലുള്ള Saranya motors തന്റെ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിച്ചു. ഡ്രൈവറുടെ നിർദ്ദേശത്തോടുകൂടി ബസിനെ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ bus വലത്തോട്ട് വെട്ടിച്ച് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ബാലകൃഷ്ണപിള്ളയുടെ അനുയായി മനോജ് ചതിവിലൂടെ തന്നെ സംഭവ സ്ഥലത്തെത്തിക്കുകയായിരുന്നെന്നും Girish പറയുന്നു.
എനിക്ക് എൻ്റെ വാഹനം വിലയ്ക്ക് ചോദിച്ച് ഞാനത് കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഒരു വടംവലി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇതായിട്ട് അപകടം ഉണ്ടാകുന്നതിന് ഒരു മാസം മുന്നേ എന്നെ വെട്ടാൻ, എന്നെ എൻ്റെ മാനേജരെയും വെട്ടുക എന്ന ഉദ്ദേശം, അത് മനോജ് കുമാർ തന്നെ പറഞ്ഞതാണ്. വെട്ടുക എന്ന ഉദ്ദേശത്തിൽ വണ്ടിയുടെ നമ്പർ വണ്ടി നമ്പർ ഞാൻ മറന്നു, ആലുവ റാന്നി പെർമിറ്റുള്ള ഒരു ബസ്സിൽ ഈ മനോജ് കുമാറിൻ്റെ ഗുണ്ടകളായി 10-30ഓളം പേര് വന്നു. കാഞ്ഞിരപ്പള്ളിയിൽ വെച്ച് ഒരു വഴക്കായി നാട്ടുകാർ പിടിച്ച് 17 പേരെ സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അവരുടെ പേരിൽ കേസ് കൊടുത്തു. മാരകായുധങ്ങൾ ഉൾപ്പെടെ വാള്, കോടാലി, ഇതെല്ലാം ഒത്തിരി സാധനങ്ങൾ കിട്ടി. ഇതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്കിട്ട് ഇവരുടെ bus ഇടിക്കുന്നത്. അപ്പം അതും bus ഇടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ വണ്ടിക്ക് കൈ കാണിച്ചു. ഞാൻ വണ്ടി നേരെ വരുന്നത് കണ്ടുകൊണ്ട് ഞാൻ മാറി.
തന്റെ കൈവശമുള്ള bus പെർമിറ്റ് നൽകാതെ വന്നപ്പോൾ കൊന്നുകളയുമെന്ന് മനോജ് തന്നെ ഭീഷണിപ്പെടുത്തിയതായും Girish പറയുന്നു.
നീ ജനിച്ച രേഖ പോലും ഇല്ലാതെ നിന്നെ നശിപ്പിക്കാൻ എനിക്കറിയാം. നീ ജനിച്ച രേഖ പോലും ഇല്ലാതിരിക്കും. നിൻ്റെ കാരണന്മാർ പോലും ഇങ്ങനൊരു സംഭവം ഉണ്ടായതായിട്ട് പറയില്ല. അതിനുള്ള കഴിവും പ്രാപ്തിയും എനിക്കുണ്ട്. അത് ഞാൻ ചെയ്തിരിക്കും എന്ന് എന്നോട് പറഞ്ഞതാണ്. നിന്നെ തീർക്കണമെന്ന് വെച്ചാൽ ഞാൻ തീർക്കും, തീർത്തിരിക്കും, നിന്നെ ഞാൻ വിടുകയില്ല. അത് പറഞ്ഞതിന് ഒരു 15 ദിവസത്തിനുള്ളിലാണ് ഈ അപകടം ഉണ്ടായത്.
എഫ്ഐആറിൽ bus ഇടിച്ചാണ് അപകടമെന്ന് രേഖപ്പെടുത്തി. എന്നാൽ അപകടം നടന്നയുടൻ ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി ബൈക്ക് ബസ്സിലല്ല മറിച്ച് ഓട്ടോയിൽ മാത്രമാണ് ഇടിച്ചതെന്ന് വരുത്തി. ഇതും ആസൂത്രണമാണ്.
എനിക്ക് ഈ അപകടം ഉണ്ടായി. എനിക്ക് ഫസ്റ്റ് എൻ്റെ അപകടം ഉണ്ടായിക്കഴിഞ്ഞ് എൻ്റെ മൊഴി എടുത്തെന്നാണ് ഇവർ പറയുന്നത്. ഒരു മൊഴി എടുത്തിട്ടില്ല. പോലീസ് ആദ്യം FIR register ചെയ്യുന്നത് ഓട്ടോറിക്ഷക്കാരൻ്റെ ഓട്ടോറിക്ഷയുടെ ഡ്രൈവറുടെ മൊഴിയിലാണ് ഇതെടുക്കുന്നത്. അപ്പോൾ അതിൽ ബസ്സെ തട്ടി വന്ന് തെറിച്ച് വന്ന് ഓട്ടോറിക്ഷയ്ക്കിട്ട് ഇടിച്ച് അപകടം ഉണ്ടായിരുന്ന കൃത്യമായ ഇതിൽ FIR ബസ്സിനെ പ്രതി ചേർത്ത് തന്നെ FIR എടുത്തു. ഇതിന് ശേഷം ഏതാനും മണിക്കൂറുകൾക്കകം ഈ SI നേരെ തിരിഞ്ഞിട്ട് ഞാൻ ചെന്ന് ബൈക്ക് ഓട്ടോറിക്ഷയ്ക്ക് ചെന്നിടിച്ചുണ്ടായ അപകടമാണ്. എൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ട് പറ്റിയ അപകടം. bus അതിൻ്റെ അകത്ത് ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ഏതാനും മണിക്കൂറുകൾക്കകം ഫോറൻസിക്കും മറ്റു കാര്യങ്ങളും എല്ലാം വന്നു കഴിഞ്ഞു.
അപകടത്തെ തുടർന്ന് വലത് കൈ പൂർണ്ണമായും തളർന്നു. വലത് ഇടുപ്പിന്റെ സന്ധി എടുത്തുമാറ്റി. ഐസ് ബാഗിന്റെ സഹായത്തോടെ കൈ മരവിപ്പിച്ചില്ലെങ്കിൽ വേദന കൊണ്ട് സംസാരിക്കാൻ പോലും കഴിയില്ല. ഇതാണ് ഗിരീഷിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കൊട്ടാരക്കരയിൽ നടന്നത് തന്റെ അനുഭവത്തിന് സമാനമാണ്. തന്റെ കാര്യത്തിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്നും മനോജിലൂടെ അന്വേഷിച്ചാൽ ബാലകൃഷ്ണപിള്ളയുടെ യഥാർത്ഥ മുഖം മനസ്സിലാകുമെന്നും Girish പറയുന്നു. കൊട്ടാരക്കര സംഭവം വലിയ വിവാദമായി കത്തി നിൽക്കുമ്പോഴും ഗിരീഷിനു വലിയ പ്രതീക്ഷകളില്ല. ബാലകൃഷ്ണപിള്ളയും സഹായി മനോജും ചേർന്ന് ഈ കേസും നിഷ്പ്രയാസം തുടച്ചു നീക്കുമെന്നതാണ് ഇദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നത്. ഇടമറുകിൽ നിന്നും ക്യാമറമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം ജി ശ്രീജിത്ത്, റിപ്പോർട്ടർ.